നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴത്തിന് കോട്ടയത്തിന് മന്ത്രിയെ ലഭിച്ചതിൻ്റെ ആഹ്ലാദത്തിലാണ് കോട്ടയത്തെ BJP പ്രവർത്തകർ. രാജ്യത്ത് പാർട്ടി വീണ്ടും അധികാരത്തിൽ വരുന്നതിൻ്റെ സന്തോഷം പങ്കുവച്ച് കോട്ടയത്തെ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനവും സംഘടിപ്പിച്ചു.
നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് കോട്ടയത്തെ BJP പ്രവർത്തകർ. തിരുനക്കര ക്ഷേത്ര മൈതാനത്ത് നിന്നും പ്രകടനവുമായി പഴയ പോലീസ് സ്റ്റേഷൻ മൈതാനിയിൽ എത്തിയ പ്രവർത്തകർ മധുരപലഹാര വിതരണവും നടത്തി. ജോർജ് കുര്യന്റെ സ്ഥാനലബ്ധിയോടെ കോട്ടയംകാർക്ക് ഇരട്ടി മധുരം നൽകിയ മോദിക്ക് നന്ദി അറിയിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ വിപുലമായ ആഘോഷ പരിപാടികളാണ് BJP സംഘടിപ്പിച്ചത്. കോട്ടയത്ത് വൈകിട്ട് 5 മണിയോടെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയും മോദിയുടെ പടുകൂറ്റൻ ചിത്രങ്ങളുമേന്തിയാണ് കോട്ടയത്തെ BJP പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തിയത്. പ്രമുഖ നേതാക്കളായ PN Harikumar, CN Subhash, S Ratheesh, VP Mukesh, Akhil Raveendran, Sobin Lal തുടങ്ങിയവരായിരുന്നു പ്രകടനത്തിൽ മുൻനിരയിൽ. മുനിസിപ്പൽ ജംഗ്ഷൻ KSRTC Pulimoodu junction വഴി നടത്തിയ പ്രകടനം തിരുനക്കര പഴയ പോലീസ് സ്റ്റേഷൻ മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് ലഡു വിതരണവും ബിഗ് സ്ക്രീനിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ സംപ്രേഷണവും നടന്നു.